ഹലോ ഗായ്സ്, അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
അപ്പം നമ്മുടെ രണ്ടാമത്തെ Home Tour, അതായത് വീടിൻ്റെ അകത്തൊന്നും ആരും കാണിച്ചിട്ടില്ല എന്നുള്ള കുറേ പരാതികളുണ്ടായി. പിന്നെ അതിൻ്റെ കൂടെ അത് വേറെ കുറേ പരാതികളുണ്ടായി. ഇത് ഞങ്ങൾ സ്വന്തമായി മേടിച്ച വീടാണോ നിങ്ങളുടെ വാടക വീടാണോ എന്ന്. അപ്പം അതാദ്യം ഒരു ക്ലാരിഫിക്കേഷൻ ഞങ്ങൾ തരാം. ഇത് വാടക വീടാണ്. ഷൈജു എന്ന് പറഞ്ഞ ചേട്ടൻ അവർ ഫാമിലിയായിട്ട് ന്യൂസിലാൻഡിൽ സെറ്റിലാണ്
ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഷൈജുവിന്റെ വീടല്ലേ എന്ന് പറഞ്ഞിട്ടൊരു കമന്റ് ഉണ്ടായിരുന്നു.
ചോദിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കമൻറ്റുകൾ കുറച്ച് ദിവസമായിട്ട് റിപ്ലൈ ചെയ്യാനൊന്നും പറ്റണ്ടായില്ല, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടത്തിലും തിരക്കിലുമായിരുന്നു.
അതെ,
അപ്പോൾ ഷൈജു എന്ന് പറഞ്ഞ ചേട്ടൻ്റെ വീടാണിത്. നമ്മൾ വാടകയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത്. അവർ ഫാമിലിയായിട്ട് ഓൾറെഡി അവിടെ സെറ്റിലാണ്. അപ്പോൾ പുള്ളിക്കാരൻ പോണേക്കാളും മുമ്പ് ഒരു ദിവസം മുമ്പാണ് ഞങ്ങൾക്കിത് റെഡിയായത്. അപ്പോൾ റെൻ്റ് ഹൗസാണ്. അപ്പോൾ ആ
അതുകൊണ്ട് നമ്മുടെ എന്താണ് നമ്മുടെ പരിചയത്തിലുള്ള ആരോട് പോലും നമുക്ക് പറയാൻ പറ്റിയില്ല ഞങ്ങൾ വീട് പറഞ്ഞെന്നുള്ളത്.
അത് പെട്ടെന്നായിരുന്നു എല്ലാം മാറിയത്. അപ്പോൾ നമ്മൾ ഇന്ന് എന്തായാലും നമ്മുടെ വീടിൻ്റെ അകവും കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടി പോണേ. അതുകൂടാതെ നമുക്ക് ഒരു കാര്യം കൂടി നിങ്ങൾക്കൊരു ക്ലാരിഫിക്കേഷൻ നടത്താനുണ്ടായി. എൽസമ്മ ജോസഫ് എന്ന് പറഞ്ഞൊരു ചേച്ചി നമുക്ക് ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്, മക്കളെ മക്കൾക്ക് ഇത്രയും വലിയ വീടിൻ്റെ ആവശ്യമുണ്ടായിരുന്ന രണ്ടുപേരുള്ള അടിച്ചു തുടക്കാനൊക്കെ കുറേ ബുദ്ധിമുട്ടാവുമെന്ന്.
രണ്ടുപേരല്ലേ ഉള്ളൂ.
അതിൻ്റെ അടിയിൽ വന്നിട്ടൊരു കമൻറ്റ് ഉണ്ടായിരുന്നു,
അതായത് മറ്റേ ചേച്ചി പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല, സ്നേഹം കൊണ്ടാണ് നമ്മളോട് പറഞ്ഞത്.
സ്നേഹം കൊണ്ടാണ് നമ്മളോട് പറയണത്.
നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഓൾറെഡി ചെറിയ വീടാണ് ഞങ്ങൾ ആദ്യം നോക്കിക്കൊണ്ടിരുന്നത് ഇല്ലേ?
അതെ,
ചെറിയ വീടുകളാണ് ഞങ്ങൾ നോക്കിയത്. നോക്കി വരുമ്പോഴത്തേക്കും അത് ഒന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇഷ്ടമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ ഇതിന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു വീട് ഞങ്ങൾ കണ്ടത് ഫുള്ള് പച്ച, അകത്തും പച്ച പുറത്തും പച്ച. അപ്പൊ നമുക്ക് വീഡിയോയിൽ അത് അത്രയും പെർഫെക്റ്റ് ആവുമെന്ന് ഞങ്ങൾക്ക് തോന്നിയില്ല. അപ്പൊ അതുകൊണ്ട് അത് ക്യാൻസൽ ചെയ്ത്. പിന്നെ ഉള്ളത് ഇങ്ങനെ തുറസായി കിടക്കണ സ്ഥലങ്ങൾ, അതായത് ഇതുപോലെ ആ കാര്യങ്ങളൊന്നും ഇല്ല.
ഇതേപോലെ നമുക്ക് ചുറ്റുമതിലോ കാര്യങ്ങളോ ഒന്നുമില്ല.
അപ്പൊ ഇച്ചായി എന്ന് പറയുന്നത് രാത്രിയൊക്കെ കോച്ചിങ്ങിന് പോയി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരുമ്പോ ചിലപ്പോ ലേറ്റായി വരും. അല്ലെങ്കിൽ ഫുട്ബോളിന്റെ കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോഴത്തേക്ക് മാച്ചിന് കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ഒരു മണി ഒരു പന്ത്രണ്ട് മണിയൊക്കെ. അപ്പൊ ഞാൻ ഒറ്റക്കായിരിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് അപ്പൊ ഇപ്പൊ എനിക്ക് പേടിക്കാനൊന്നുമില്ല, അപ്പുറം ഇപ്പുറം ആൾക്കാരൊക്കെ ഉണ്ട് അല്ലേ.
അപ്പൊ അതിൻ്റെ അടിയിൽ വന്നൊരു കമൻ്റ് ആയിരുന്നു മഞ്ജു അരുൺ എന്നും പറഞ്ഞിട്ടൊരു കമൻറ്റ്. അവർ നമ്മുടെ ഷോർട്ട് വീഡിയോക്കും മോശമായ കമൻ്റ് ഇടും, ലെങ്ത് വീഡിയോ ഇടും. അവരിട്ട കമൻറ്റ് വേറെ ഒന്നുമല്ല. എന്തെന്നായിരുന്നു ആ കമൻറ്റ്? ഇവർക്ക് നമുക്ക് വരുമാനമായില്ലേ, ഒരുപാ അവർക്ക് വരുമാനം കൂടുതലല്ലേ, അപ്പൊ പിന്നെ വലിയ വീടും കാര്യങ്ങളൊക്കെ എടുക്കണോണ്ട് എന്താ കുഴപ്പം, നമ്മളെന്തെങ്കിലും പറഞ്ഞു പോയിക്കാൻ അവർക്കത് ഇഷ്ടപ്പെടൂല.
നമുക്ക് വരുമാനമായില്ലേ. അതെ, അവർക്ക് ആ
ഞങ്ങൾക്കത് ഇഷ്ടപ്പെടാതിരിക്കേണ്ട കാര്യമില്ല. മഞ്ജു ചേച്ചിനോട് നമ്മളൊരു കാര്യം പറയാം. ഞങ്ങൾ ഗൾഫിൽ പെട്ട് കിടന്നൊരു സമയമുണ്ട്, ഒരു ഫാമിലി ചീത്തയായിട്ട്. ഞങ്ങളന്ന് കരഞ്ഞോണ്ടൊരു വീട് വിട്ടിട്ടുണ്ട്. അവിടെ നിന്ന് ഏറ്റവും ലൈഫിൽ ഞങ്ങൾ സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇവിടെ വന്നത്. അപ്പം നിങ്ങൾക്കത് മനസ്സിലാവും. അന്നേരം ഈ പറഞ്ഞ ചേച്ചിയൊന്നും നമ്മളോട് മക്കൾ ഭക്ഷണം കഴിച്ചോന്നോ മക്കൾക്ക് വീടുണ്ടെന്നോ നാട്ടിൽ വന്നിട്ട് എവിടെയാണ് നിങ്ങൾ പോകാൻ പോണെന്നൊന്നും പറഞ്ഞ് ഞങ്ങൾ കേട്ടിട്ടില്ല. എന്നാൽ ഒരുപാട് പേര് നമ്മൾ അന്ന് സപ്പോർട്ട് ചെയ്യണവരും ഇന്നും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട്. അപ്പം അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പം അറിയാം ഞങ്ങൾ ഏത് ലൈഫിൽ നിന്നാണ് ഇങ്ങോട്ട് വന്ന് നിൽക്കണേന്ന്. ഇപ്പോഴും ചില നേരമൊക്കെ ഞങ്ങൾ നല്ല ബുദ്ധിമുട്ടിലൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മളത് ആരോടും കാണിക്കാനോ പിടിക്കാനോ ഒന്നിനും പോകാറില്ല.
പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾ വീട് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബെറ്റർ, അതായത് നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ കാണാനൊരു ഭംഗി, അതും എല്ലാം കൂടി നോക്കിയിട്ടാണ് നമ്മൾ വീഡിയോ അല്ലേ എടുക്കുന്നത്, കാര്യങ്ങളെല്ലാം ചെയ്യണത്.
ആ
പിന്നെ പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് ഈ വീട് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആന്റണി ചേട്ടൻ്റെ വീടായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്.
ഞങ്ങൾക്ക് പഴയ ഞങ്ങളുടെ ആനിച്ചുണ്ട്.
അതെ,
അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതലും
ഞങ്ങള് കൂടുതലും ഞങ്ങള് ഇത് എനിക്ക് ആ ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ആ ഒരു ഫീല് അകത്തോട്ട് കയറുമ്പോഴും നമ്മുടെ പഴയ നമ്മുടെ അവിടെ ആന്റണി ചേട്ടൻ്റെ വീട്ടിൽ വെച്ച് വെച്ച കർട്ടൻസ് എല്ലാമാണ് നമ്മളിവിടെ യൂസ് ചെയ്യണത്. അപ്പൊ ആ കർട്ടനുകളൊക്കെ ഇട്ട് നമ്മൾ ആ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് മറ്റേ ടേബിളിന്റെ അവിടേക്ക് ഇരിക്കുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, അയ്യോ നമ്മൾ ശരിക്കും ആന്റണി ചേട്ടൻ്റെ വീട്ടിലിരിക്കണ ഒരു ഫീൽ ചെയ്യണമെന്ന് വെച്ചായി.
ആനിച്ചൻ അല്ല ആനിച്ചന്റെ വീട് കണ്ടവരെല്ലാവരും പറയണതും ഇത് അതേ സെയിം വീട് തന്നെയാണല്ലോ എന്ന് പറയണ.
ആ സെയിം വീട്, അതെ. ആ പെയിന്റിന്റെ കളറും അത് തന്നെയാണ്. അപ്പൊ എല്ലാവർക്കും ആ ഒരു ഫീല് കിട്ടുന്നത്. അപ്പൊ ആ ഒരു ഫീൽ കൊണ്ടാണ് ഞങ്ങള് ശരിക്കും ഈ വീടും എടുത്തത്. പിന്നെ ഇത് ചുറ്റും മതില് കാര്യങ്ങളുണ്ട്. പിന്നെ അയൽവക്കങ്ങൾ തൊട്ടടുത്തടുത്തുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ ഒറ്റക്കായി പോകുന്നുള്ളൊരു പേടി എനിക്കെന്ന് പറഞ്ഞാൽ അവിടെ എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര മൂകതയായിരുന്നു. ഞാൻ ഒറ്റക്ക് ഇങ്ങനെ ഇരിക്കണം, ഇച്ചായി പോയി കഴിഞ്ഞാൽ ആരുമില്ല. ഒരു വീട് ദൂരെ അപ്പുറത്ത് രണ്ട് വീട് അപ്പുറത്ത് ദൂരെ, അത്രയും സ്പേസ് കാര്യങ്ങൾ. നമുക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഒച്ച എടുത്താൽ ആരും കേൾക്കൂല. ഇതെന്ന് പറയണത് എനിക്ക് ഒരു ധൈര്യമുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ ബാക്കി കണ്ട വീടുകളും അതേപോലെ തന്നെയാണ്, ദൂരെ ദൂരെയൊക്കെയാണ് വീടുകൾ. അപ്പോഴും എനിക്കൊരു ഒരു ഉള്ളിലൊരു ഇതുണ്ടായിരുന്നു, പേടി ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഇപ്പം എനിക്ക് കുഴപ്പമില്ല. അയൽവക്കക്കാരായാലും എല്ലാവരായാലും നല്ല വർത്താനം. ഇപ്പുറത്തെ അമ്മച്ചി ആയാലും ചേച്ചി ആയാലും വന്നിട്ട് സംസാരിക്കും. അപ്പുറത്തെ ട്രീസ ചേച്ചി ആയാലും സംസാരിക്കും. ഇപ്പം ഞങ്ങളെ കണ്ടില്ലെങ്കിൽ ഇങ്ങോട്ട് വന്ന് സംസാരിക്കും.
ആ മറിയാമ്മ ചേച്ചി ആണെങ്കിലല്ല.
മറിയാമ്മ ചേച്ചി എല്ലാവരും അല്ലേ.
അപ്പൊ ഈ മഞ്ജു ചേച്ചിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ ചെയ്തു കൊടുത്ത ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട് മഞ്ജു ചേച്ചി. അവരിന്ന് ഏണിങ്സ് എടുക്കണത് ലക്ഷങ്ങൾ ഏണിങ്സ് എടുക്കാറുണ്ട്. ഞങ്ങൾക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു, ഏഹ് ഞങ്ങൾ ചെയ്തു തന്നല്ലേ, ഞങ്ങൾക്ക് എന്തെങ്കിലും എന്താന്ന്.
അതെ,
ഞങ്ങൾ അങ്ങനെ ഒന്നും പറഞ്ഞിട്ട് ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഞങ്ങൾ ഈ പറഞ്ഞ ലക്ഷങ്ങളൊന്നും കണ്ടിട്ടൊന്നുമില്ല ഏണിങ്സ്. ആദ്യം മഞ്ജു ചേച്ചി അത് മനസ്സിലാക്കുക.
ഇതുവരെ
ഏഹ് ഞങ്ങൾ ആരോടും ഒരു പരാതി പറയാനും പോയിട്ടില്ല. അയ്യോ അവര് ഞങ്ങൾ പറഞ്ഞു കൊടുത്തവര് രക്ഷപ്പെട്ടു.
അല്ലേ, ഇത് ഇതുവരെ ഞങ്ങള് ലക്ഷങ്ങളൊന്നും ഞങ്ങൾക്ക് എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല, ലക്ഷമായിട്ട് കിട്ടിയിട്ടില്ല അല്ലേ.
ലക്ഷ ലക്ഷം പോയിട്ട് നമുക്കൊരു പകുതി പോലും വന്നിട്ടില്ല.
കിട്ടിയിട്ടത് അതെ അതെ.
അപ്പൊ മഞ്ജു ചേച്ചി മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് വരുമാനം കൂടിയെന്ന് പറയണത് ഒരു കാര്യമില്ല. ഞങ്ങളറിയാവുന്നവർക്ക് എല്ലാവർക്കും അറിയാം.
ഇപ്പൊ യൂട്യൂബ് നടത്തുന്ന ആൾക്കാർക്ക് ഏകദേശം അറിയാൻ പറ്റും നമ്മുടെ വ്യൂസ് കാര്യങ്ങൾ കാണുമ്പോൾ അവർക്ക് പേയ്മെന്റ് കിട്ടുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത്.
ഏ അപ്പൊ
യൂട്യൂബ് കാണുന്ന ചിലരെ വിചാരം എന്ന് പറയണതില്ലേ, നമുക്ക് ഒരു ഒരു ലക്ഷം വ്യൂസ് പോയിട്ടുണ്ടെങ്കിൽ ഒയ്യോ ഒരു ലക്ഷം വ്യൂസാ, അപ്പൊ അവർക്ക് ഒരു ലക്ഷം ആൾക്കാർ കിട്ടിയപ്പോ അവർക്ക് ഒരു ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ടോ, ഇതാണ് കുറെ ആൾക്കാരുടെ ധാരണ. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ നമ്മളും ദാരിദ്ര്യവും കടവും കടത്തിലൂടെയും ഇപ്പൊ തന്നെ വണ്ടി എടുത്തേക്കണത് നമ്മള് അല്ലേ ഇ എം I ആയിട്ടാണ്.
നമ്മളിപ്പോ ഈ പറഞ്ഞ ഈ വണ്ടി എടുത്തേക്കണേന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വിചാരം റെഡി കാശ് കൊടുത്തെടുത്തുന്നില്ല, ഒരിക്കലും അല്ല.
അതെ,
ബിനീഷക്ക് പൊടി കൊള്ളാൻ പാടില്ല. പിന്നെ വീട്ടിൽ പപ്പക്കോ ഹോസ്പിറ്റലിലൊക്കെ പോകണം, അമ്മച്ചിക്കാണെങ്കിലും ബുദ്ധിമുട്ടൊക്കെ വന്നാൽ എപ്പോഴും നമ്മുടെ വീട്ടിലേക്ക് ഒരു വണ്ടി ആവശ്യമാണെന്ന് തോന്നിയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ കയ്യിലുള്ള പൈസയും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ മേടിച്ച് ഇപ്പം അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയും മറിയൊക്കെ ആയിട്ട് നടന്നിട്ട് റോൾ ചെയ്തിട്ട് തന്നെ നമ്മൾ കാര്യങ്ങളൊക്കെ പോണത്.
അവിടെ മറിച്ച് റോള് അങ്ങനെ. അതെ അതെ, അല്ലാതെ നമ്മള് സ്വരുക്കൂട്ടി വെച്ചേക്കണ കാശ് അങ്ങനെയെന്നുണ്ടെങ്കിൽ ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ വീട് സ്ഥലമൊക്കെ വാങ്ങിയിടൂലേ.
അപ്പൊ എന്തായാലും അത് ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് അത് ഓക്കെ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരെ വീടിന്റെ അകത്തോട്ട് പോവാം.
ഓക്കെ, ഇനി കൂടുതൽ പറയാനുള്ളൂ. ഇനി എന്തായാലും നമുക്ക് ഹോം ടൂറിലോട്ട് പറഞ്ഞ് നീണ്ടു പോയി കഴിഞ്ഞാൽ നമുക്ക് കുറേ പറഞ്ഞു പോകും. അപ്പൊ അതുകൊണ്ട് ആദ്യം തന്നെ നമുക്ക് വീട്ടിലോട്ടാണ് ആദ്യം തന്നെ വീടൊന്ന് ഫുള്ളായിട്ടൊന്ന് കാണിക്കാം. ഇതാണ് ട്ടോ നമ്മുടെ വീട്. വീടിന്റെ ഫുൾ
നമ്മൾ നേരത്തെ നിങ്ങളെ കാണിച്ചിട്ടുണ്ട് നമ്മുടെ വീട് എങ്ങനെയായിരുന്നു എന്നുള്ളത്.
നിങ്ങളുടെ വീട്ടിൽ കണ്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ പുറമേ ഒന്നും അധികമൊന്നും കാണിക്കില്ല. ദേ അവിടെ തന്നെ തൊട്ടടുത്ത് തന്നെ കാർ പോർച്ച് കാര്യങ്ങളുണ്ട്. ഒരു അതെ
നമുക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ വെയിലും മഴയൊന്നും കൊള്ളാതെ.
കൊള്ളാതെ സേഫായിട്ട് കിടന്നോളൂ കേട്ടോ. അപ്പൊ പിന്നെ ഇവിടെ ചെടികൾ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിലെ നേരത്തെ ഉണ്ടായ ചെടികളൊക്കെ തന്നെയാണ്. പിന്നെ രണ്ടു മൂന്നെണ്ണമൊക്കെ പുതിയത് ഓരോരുത്തർ തന്നതാണ്, കാശ് കൊടുത്തൊന്നും വാങ്ങിയിട്ടില്ല, ഓരോരുത്തർ തന്നതാണ്.
അത് തന്നെ, അവിടെ നിന്ന് ഇവിടെ നിന്നും കുറച്ച് മേടിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഏ അതെ, ഇത് നമ്മുടെ മമ്മി തന്നതാട്ടാ. ഇനി മമ്മി പറയണ്ട ഇതിന്ന് മാറ്റി തരണം വിനീഷാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ചെയ്തതൊക്കെ ചീത്തായി പോകും മമ്മി, മമ്മി വന്നിട്ട് എനിക്കത് ചെയ്തതാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ദേ നമ്മളെ ഹാളിലോട്ട് കിടക്കണേ കേട്ടാ. സിറ്റ് ഔട്ട്, ഒരു ചെറിയൊരു സിറ്റ് ഔട്ട്, അത് ഇവിടെ നിന്ന് കാണിച്ചത് ചെറിയൊരു സിറ്റ് ഔട്ട്.
ചെറിയൊരു സിറ്റ് ഔട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട് ഗൈസ്. ഇവിടെ നിന്ന് ഒരു ചെറിയൊരു സിറ്റ് ഔട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഭയങ്കര ഇരുട്ടല്ലേ അവിടെ നിന്ന് കാണുമ്പോൾ ഇരുട്ടായിരിക്കോട്ടെ.
പക്ഷെ ഞങ്ങൾ വൈകുന്നേരം ഇവിടെ അല്ലേ ആണല്ലേ ഇരുട്ടാണല്ലേ. ഞങ്ങളിവിടെ കുറച്ചു നേരം വൈകുന്നേരമൊക്കെ വന്ന് സിറ്റ് ഔട്ടിൽ നിന്ന് വർത്താനമൊക്കെ പറയും, നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ദേ ഇവിടെ കയറുമ്പോൾ ഒരു നല്ല നീളത്തിലാണ് ഹാള്, അതിന് സെന്ററിലായിട്ട് അതെ
ഇതാണ് നമ്മളൊരു രൂപവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയാണ് നമ്മൾ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ എത്തിക്കണത്.
കറക്റ്റ് സെന്ററിൽ തന്നെയാണ് വന്നേക്കണത്. അത് ഇവിടെ നിന്ന് നമ്മൾ ലാസ്റ്റ് ഇതെല്ലാം കാണിച്ചു കഴിയുമ്പോഴത്തേക്ക് ഒരു ലുക്ക് തരാം കേട്ടോ അവിടെ നിന്ന്. പിന്നെ മാതാവും ഉണ്ട് കർത്താവും ഉണ്ട് കേട്ടോ ഈ രൂപത്തില് അല്ലേ.
അതെ, നമുക്കുണ്ടായി ഇത് രണ്ട് രൂപമായിട്ടാണ് നമുക്ക് ഇങ്ങനെ സൈഡ് ചെയ്യുമ്പോൾ ഇവിടെ ഒരു ഉണ്ണി യേശു, ഇവിടെ ഒരു മാതാവിന്റെ രൂപമൊക്കെ ആയിട്ട്
അതെ, ഇത് ഇവിടത്തെ രൂപം തന്നെ കേട്ടോ. ഇതെല്ലാം ഇവിടുത്തെ തന്നെ. അത് നമ്മുടെ കൃപാസന മാതാവിനെ നമ്മളിവിടെ ഒരു ചെറിയ രൂപം വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് നമ്മൾ അവിടെ ഇവിടെയൊക്കെ നമ്മുടെ നമ്മുടെ രൂപങ്ങളും ഇത് അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് ഓരോ റൂമിലൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ ഒരു ദിവാൻകൂട്ട് കാര്യങ്ങൾ കയറുമ്പോൾ തന്നെ ദിവാൻകൂട്ട് കാര്യങ്ങളുണ്ട്. അപ്പുറത്ത് മൂന്ന് ചെയറുണ്ട്.
മൂന്ന് കസേരയും ചെയറും കാര്യങ്ങളൊക്കെ.
നമുക്ക് മറ്റേ സെറ്റ് ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ ഒരു അപാകത ഞങ്ങളിപ്പോ അല്ലേ അറിയുന്നത്.
അതെ, പിന്നെ നമ്മളിവിടെ താക്കോലൊക്കെ തൂക്കാനും. പിന്നെ നിങ്ങൾ നമ്മുടെ കലണ്ടർ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഞങ്ങളുടെ വാച്ചുകൊണ്ട് നമ്മുടെ നമ്മുടെ പിക്ചറുള്ള ഒരു കലണ്ടർ.
നിന്റെ മുഖത്ത് വാച്ചുണ്ടായിട്ട് അതെന്താ വാച്ച് ഇവിടെ തൂക്കിട്ടൊക്കെ വേറൊന്നും കൊണ്ടല്ല കേട്ടോ കേസ്. എന്ന് വെച്ചാൽ എപ്പോഴും ഇച്ചായി പോകുമ്പോ കോച്ചിങ്ങിന് പോകുമ്പോ മിക്കപ്പോഴും വാച്ച് എടുക്കാൻ വേണ്ടി മറക്കും. അപ്പൊ അതുകൊണ്ട് വിസിലെടുക്കാൻ വേണ്ടിട്ട് എന്തായാലും ഇങ്ങോട്ട് പോകും അല്ലേ, വണ്ടിയുടെ താക്കൂല് വാച്ചില്ലാതെ പറ്റിയതില്ല.
അതെ, വാച്ചില്ലാതെ പറ്റൂല്ലോ. ഇപ്പൊ ഇവിടെ ഒരു സ്റ്റെയർ ഉണ്ട്, അത് നമ്മൾ പൊക്കത്തോട്ട് നമ്മൾ കാണിക്കാം.
അതെ
അപ്പൊ നമ്മുടെ പ്ലേ ബട്ടൺ വെച്ചേക്കണ ഗൈസ് ഇത് ഇവിടെ ഉണ്ടാ.
അതെ,
മൂന്ന് പ്ലേ ബട്ടൺ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ ഇത് കണ്ടില്ലേ ടി വി, നമ്മുടെ ട്രോഫികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടി വി എല്ലാം വന്നത് ഈ സ്പേസിലാണ് അല്ലേ, ഇതിന്റെ തൊട്ട് താഴെയായിട്ട് ഈ ഒരു സ്പേസിലാണ്. അപ്പൊ അത് അങ്ങോട്ട് ഒതുങ്ങി അങ്ങോട്ട് ഇരിപ്പുണ്ടത്. പിന്നെ
പിന്നെ ഇത് സ്ഥിരമായിട്ട് ബിനീഷയുടെ തലമുട്ടുന്ന സ്ഥലമാട്ടോ ഗൈസ്. എപ്പോഴും അടിച്ചു കഴിയുമ്പോ
ഇങ്ങനെയല്ല ഗൈസ് അടിച്ചു വരില്ല. എല്ലാ ദിവസവും ഞാനിവിടെ ഒന്ന് മുട്ടാറുണ്ട്. അതായത് ഇവിടെ നിന്ന് ഇങ്ങനെ അടിച്ചു വരില്ല, പെട്ടെന്ന് ഇങ്ങനെ മുട്ടുമ്പോ കറക്റ്റ് എല്ലാം എനിക്കതുകൊണ്ട് ഇവിടെ വേദനയാണ്. രണ്ടു പ്രാവശ്യം മുട്ടി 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 അത് സുഖമുണ്ടോ? നല്ല ചെയ്യും. ഒരാൾക്ക് ചൈനയും കിട്ടിയില്ലേ?
അതപ്പോ നമ്മള് അതെ എനിക്കും കിട്ടി പറഞ്ഞു. അപ്പൊ നേ
പിന്നെ ഇവിടെ രണ്ട് കസേര ഇട്ടിട്ടുണ്ട്. നമ്മളെ പഴയ കസേര രണ്ടും കൂടെ ഇട്ടിട്ടുണ്ട്. കാരണം ടി വി കാണുമ്പോൾ നമുക്ക് ചാരി ഇരിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ താഴെ
പിന്നെ പിന്നെ കണ്ടില്ല നമ്മളിത് ഇവിടെ ഒരു ഇവിടെ ഒരു ഇവിടെ ഡൈനിങ് ടേബിളും കാര്യങ്ങളൊക്കെ ഇവിടെ.
അതെ
ഇത് അവരുടെ ഡൈനിങ് ടേബിളാണ്, നമ്മുടെ പൊക്കത്ത് കൊണ്ട് ഇട്ടേക്കണേ കേട്ടാ.
അതെ ഇത് ഇവിടുത്തെ ഡൈനിങ് ടേബിൾ. അതുകൊണ്ട് ഞങ്ങൾ മാറ്റി. ഞങ്ങൾ ആ പുറത്ത് ഇതിനെ മേലോട്ട് ഇട്ടിട്ട് പിന്നെ കൊണ്ട് വേണ്ട, വെറുതെ പൊക്കി എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ അതൊരു പ്രശ്നം. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഇവിടെ തന്നെ കിടക്കട്ടെ, നമ്മുടെ മേളിലോട്ട് കൊണ്ടുപോയി.
പിന്നെ ഈ ഷോക്കേസിൽ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മുടെ വെച്ചിട്ടുണ്ട് കേട്ടാ,
പിന്നെ ഡൈനിങ് ടേബിളിന്റെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഷോക്കേസ് കാര്യങ്ങളുണ്ട്. അതിനകത്ത് കുറച്ച് മേളിലെ ഇവിടുത്തെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. ബാക്കിയുള്ളത് നമ്മുടെ ഫോട്ടോസ്, മാതാവിന്റെ രൂപം, പിന്നെ പ്രമോഷന്റെ സാധനം ഇത് രണ്ടു പ്രാവശ്യം ചെയ്യാനുള്ളതുണ്ട്.
അത് ചെയ്യാനുള്ളതാണ്, അത് ഇവിടെ വെച്ചേക്കണം,
അതുകൊണ്ട് അതുകൊണ്ട് ഇവിടെ എടുത്ത് വെച്ചേക്കണത്. ബാക്കിയുള്ളത് ഇവിടെ രൂപം, കർത്താവിന്റെ രൂപമൊക്കെ നമ്മ ഇവിടെ വെച്ചിട്ടുണ്ട്. മാതാവ്, വേളാങ്കണ്ണി മാതാവ് എല്ലാം.
അവിടെ ഇട്ടേക്കട്ടെ. പിന്നെ നമ്മുടെ ഒരു പിക്ചർ അവിടെ വെച്ചിട്ടുണ്ട്.
അതെ, ഒരു പിക്ചർ അവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ക്ലോക്ക്, പിന്നെ അന്ത്യത്താഴത്തിന്റെ അതെ
അവിടെ ഒരു പിക്ചർ നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ട് നല്ല ഭംഗിയിൽ. ലാസ്റ്റ് സഫറിന്റെ ഒരു പിക്ചർ ഇവിടെ ഉണ്ട്, അത് അവരുടെയാണ്. പിന്നെ ഇവിടെ ചെറിയൊരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ലൈറ്റുകളൊക്കെ നമ്മൾ മാറ്റിയിട്ട് എല്ലാം ട്യൂബ് ലൈറ്റ് ആക്കി.
ട്യൂബ് ലൈറ്റ് ആക്കി.
കാര്യം നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ കുറച്ചും കൂടി വെട്ടം വേണം.
പിന്നെ നമ്മുടെ രണ്ട് ഫോട്ടോ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അവിടെ ഇവിടെ നിന്നാലും നമുക്ക് നല്ല കറക്റ്റ് ആയിട്ട് രൂപത്തിന്റെ ഇത് കാണാൻ നോക്കി.
നല്ല ഭംഗിയായിട്ട് ഇവിടുന്ന് കാണാം, നല്ല രസം.
അതെ,
ഞങ്ങൾ ഇവിടെ നിന്നാണ് പ്രാർത്ഥന എത്തിക്കുന്നത്.
ആ ഞങ്ങളാ തൊട്ട് താഴെ ഇരിക്കാറില്ല അല്ലേ ഞങ്ങള്?
ഞങ്ങൾ ഇത്രയും നീങ്ങിയാണ് ഇങ്ങനെ ഇവിടെ ഇരുന്നാണ് പ്രാർത്ഥന എത്തിക്കുന്നത്.
അതെ, കറക്റ്റായിട്ട് ഇത് ഇവിടെ ഇട്ടാണ് ഇരിക്കണത്. അത് അതെന്താന്നാ നമുക്ക് ഈ ഫാൻ ഇടാലാന്ന് വിചാരിച്ച്. ഈ ഫാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ എന്താ പറ്റണ, തിരി കെട്ടും.
തിരികെട്ടു.
തിരി കെട്ടുവോന്നല്ല, ഭയങ്കരമായിട്ട് ആളും ആളി കത്തുമ്പോ മറ്റേലൊക്കെ ഇതിന്റെ പുക കൊണ്ട് ചിലപ്പോ കരി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങള് ആ ഫാൻ ഇട്ടിട്ട് അവിടെ നിന്നാണ് ഞങ്ങൾ പ്രാർത്ഥന ഉള്ളത്.
ഇതാണ് നമ്മുടെ ബെഡ്റൂം കേട്ടോ. അപ്പൊ നമുക്ക് ബെഡ്റൂം കാണിച്ചു തരാം.
ഇവിടെ ടു ബെഡ്റൂമാണ് താഴെയുള്ളത്. അതിന് ഈ ഒരു ബെഡ്റൂമാണ് നമ്മൾ നമ്മളുടെ ബെഡ്റൂമായിട്ട് എടുത്തേക്കണത്. ഇവിടെ ലൈറ്റൊക്കെ ഉണ്ടായിരുന്നോ?
ആ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ കട്ടില് കാര്യങ്ങള് ബെഡ് ഒക്കെയാണത്.
ലൈറ്റ് ഇട്ട് ചെറിയ. അതെ, വേറൊന്നും കൊണ്ടല്ല. പിന്നെ നമ്മുടെ അലമാരി ഇവിടെ വെക്കാന്ന് വിചാരിച്ചു. പിന്നെ ഓൾറെഡി ഇവിടെ കബോർഡ് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്.
ആ ഇവിടെ കബോർഡൊക്കെ ഉണ്ട് കേട്ടോ. വേറെ കബോർഡിൽ നിങ്ങൾക്ക് പ്രത്യേകത ഒക്കെ കാണിച്ചു തരാം. ഇത് നമ്മള് നമ്മള് ഇട്ടേക്കണ കർട്ടനൊക്കെ ഉണ്ടാ. ഇത് കണ്ടില്ല കൈ, ഇത് നോക്കിയേ.
പ്രൊമോഷന്റെ സാധനങ്ങളുണ്ട്.
പിന്നെ ഇയാളുടെ മേക്കപ്പ് സെറ്റുകള്
ഇതൊക്കെ പ്രൊമോഷൻസ്. ഇത് മേക്കപ്പ് സെറ്റ് എന്ന് പറഞ്ഞാൽ മേക്കപ്പ് എന്റെ പൊന്നു ഗൈസ് ഒന്നും ചെയ്യൂല.
ഒന്നും ചെയ്യൂല വെറുതെ.
അതുമല്ല, ഇതൊന്നും ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയല്ല. ഇതല്ലേ എനിക്ക് പ്രൊമോഷൻസ്. ഈ ക്യൂടെക്സ് മാത്രം ഉണ്ടാവും ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയത്, ബാക്കിയെല്ലാം പ്രൊമോഷനാ.
അതെ ആ അതിനും കുറച്ചൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെച്ചാൽ അങ്ങനെ ചെറിയൊരു ഇതാട്ടാ.
അതെ,
പിന്നെ അവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, അവിടെ ഒന്നും ഒന്നും ഇല്ലടാ പ്രത്യേകിച്ച് അങ്ങനെ കാര്യങ്ങൾ.
ഇവിടെ അന്നത്തെ ആ അതിനകത്തൊന്നും അതിനകത്ത് എന്റെ മറ്റുള്ള ഐറ്റംസ് ഒക്കെ വെച്ചേക്കണം.
ഇവിടെ അതുപോലെ തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം. നമ്മൾ ബാത്റൂമൊന്നും നമ്മളത് കാണിക്കണില്ല.
ചെറിയ അല്ല, ഞാൻ കാണിച്ചു. നല്ല നീളത്തിലാണ്. അത് ഇത്ര സ്പേസ് തന്നെ ഈ ഒരു
ഈ ഒരു സ്പേസ് തന്നെയായിട്ട് ഇങ്ങനെ ഒരു ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമില്ല.
ബാത്റൂം.
പിന്നെ ഉള്ളത് നമുക്ക് നേരെ അടുത്തൊരു ബെഡ്റൂമുണ്ട്.
അതെ, അടുത്ത ബെഡ്റൂമിലോട്ടോ.
അത് നമ്മൾ ബെഡ്റൂം കാണിച്ചു തരട്ടെ ഗൈസ്.
പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ബെഡ്റൂമിൽ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
ലൈറ്റ് ഇട്ടിട്ടില്ല ഇവിടെ ഒന്നുമില്ല, ഞങ്ങളൊന്നും.
ഇവിടെ ഞങ്ങൾ ട്യൂബ് കയറ്റിയിട്ടില്ല കേട്ടാ. കാരണം ഇവിടെ അങ്ങനെ യൂസ് ചെയ്യാത്തതുകൊണ്ട് ഞങ്ങൾ ട്യൂബ് കയറ്റിയിട്ടില്ല. പിന്നെ ഇവിടെ വെച്ചേക്കണത് പിന്നെ നമ്മള് തുണികൾ കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ വിരിച്ചിടും.
അപ്പൊ നമ്മുടെ അലമാരിയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കണേട്ടാ.
പിന്നെ ഇത് അതെ, പിന്നെ ഇവിടെ ഒരു ഇവരൊരു അലമാരയുണ്ട്.
ഇവിടെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല, ഒരു കട്ടിൽ മാത്രമായിട്ട് അങ്ങനെ നിൽക്കണേണ്.
പിന്നെ ഈ കബോർഡിൽ ചേട്ടൻ്റെ ഡ്രസ്സുകളാണെല്ലാം വെച്ചേക്കുന്നത്. അലമാരയിൽ എൻ്റെ ഡ്രസ്സുകളെല്ലാം വെച്ചേക്കുന്നത്. ഞങ്ങളുടെ രണ്ട് സുന്ദര കുട്ടപ്പനും കുട്ടപ്പിയും ഇവിടെ കിടപ്പുണ്ട്.
അതെ,
അത് നമ്മൾ നേരെ ഇവിടെ നിന്ന് കിച്ചണിലോട്ട് കയറണേ കേട്ടോ. അപ്പൊ അതെ, ഇവിടെ ഇവിടെ തന്നെ ഇത് അതായത് കണ്ടില്ലേ, വെപ്രാളമാണ് ഭയങ്കര. നമ്മൾ അഴിയത്തോട്ട് പറഞ്ഞിട്ട് വരും. പിന്നെ ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചൺ മറ്റേ കിച്ചണിലും ചെറുതാണ്, എന്നാലും കുഴപ്പമില്ല. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി കിച്ചണാണ്. കാരണം എന്തുകൊണ്ടാണെന്ന് അറിയോ?
കാരണം അത്യാവശ്യം കബോർഡും കാര്യങ്ങളും കണ്ടത് ഇവിടെ. പക്ഷെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ആ ഇതെപ്പോഴും ഓപ്പണായി കിടക്കും
ആണെന്ന് വെച്ചാൽ അതിന്റെ മാഗ്നറ്റ് ഒക്കെ പോയി കിടക്കണം. ഇവിടെ ഒന്ന് രണ്ടെണ്ണം അങ്ങനെ പോയിട്ടുണ്ട്. അപ്പൊ അത്
പോയിട്ടുണ്ട്. അത് ഇളകിയിരിക്കണ. അപ്പൊ ഞാൻ ഇങ്ങനെ കൊള്ളിച്ച് വെച്ചേക്കണേണ് അടച്ച്. അപ്പൊ ആ പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ എന്താണെന്നാ ഗൈസ്, എനിക്ക് എന്റെ പാകത്തിന് കിട്ടിയതല്ലേ, എന്റെ ഒരു ഹൈറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് ഈ ഒരു കിച്ചണില്.
ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഷൈച്ചനോട് ചെയ്യണ കാര്യം. പിന്നെ അങ്ങനെ പിന്നെ ഇത് അവരുടെ ഫ്രിഡ്ജാണ്. അത് ഇപ്പൊ നമ്മൾ പൊക്കത്തോട്ട് കൊണ്ടേ വെക്കും, നമ്മളത് യൂസ് ചെയ്യണില്ല. നമ്മുടെ ഫ്രിഡ്ജാണ് നമ്മളിപ്പോ യൂസ് ചെയ്യണം കേട്ടോ.
അതെ, ഇടയ്ക്ക് അപ്പൊ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് ഇടക്കൊന്ന് ഓണാക്കി കിടന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇടക്കൊക്കെ ഒന്ന് ഓണാക്കി. അപ്പൊ ഇതൊക്കെയാണ് കിച്ചൺ.
അപ്പൊ നമുക്ക് നേരെ പൊക്കത്തോട്ട് പോയാലോ.
അതെ, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ താഴ്ത്തുണ്ട് കബോർഡ് കാര്യങ്ങളൊക്കെ. കിച്ചണിന്റെ തൊട്ടിപ്പുറം തന്നെ ചെറിയൊരു വർക്ക് ഏരിയ കാര്യങ്ങളുണ്ട്. ഇവിടെ ചെറിയൊരു ബാത്റൂം ഉണ്ട്.
കോമൺ ബാത്റൂമും കാര്യങ്ങളുണ്ട്. ഇവിടെ ഇങ്ങനെ പുകയില്ല അടുപ്പെന്നൊക്കെ.
പോക്കില്ലാത്ത
അപ്പൊ അങ്ങനത്തെ ഒരു വർക്ക് ഏരിയ കാര്യങ്ങൾ. ഇവിടെ പാത്രം ബിയറും കുപ്പി നമ്മളിവിടെ വെച്ചേക്കണത് വേറെ ഒന്നുമില്ല, വൈൻ വൈൻ ഇട്ടിട്ടുണ്ട്.
അത് വൈൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ വൈൻ ഇന്ന് ഞങ്ങൾ പിഴിയുന്നുണ്ട്. അപ്പൊ അതിന്റെ അത് സെറ്റ് ചെയ്യാൻ വേണ്ടി കുപ്പി കഴുകി വെച്ചേക്കണുണ്ടോ. അപ്പൊ ഇതാണ് ചെറിയൊരു വർക്ക് ഏരിയ.
പിന്നെ ചെറിയൊരു വർക്ക് ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്, കാണിച്ചു തരാം.
പിന്നെ ഇവിടെ ദേ ഇവിടെ ഇങ്ങനെ ചെറിയൊരു ടൈല് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്
ഇത് അവിടെ ഉണ്ടാവും കിണർ. അപ്പം അതൊക്കെ ക്ലീൻ ചെയ്ത് തന്ന് കഴിഞ്ഞ ദിവസം ഷായിച്ചേട്ടൻ്റെ
കഴിഞ്ഞ ദിവസം അളിയൻ പെങ്ങളും ആ പെങ്ങളും അല്ലേ,
അളിയനും അനിയത്തിയാണോ ചേച്ചിയാണോന്ന് അറിയില്ല എനിക്ക്, പെങ്ങളും കൂടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളത് ഇവിടെ കണ്ടോ ചെറിയ ഇങ്ങനെ അലക്കല്ല് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കേട്ടോ. അപ്പം നമുക്കിനി നീ നേരെ മേളിലോട്ട് പോയാലോ നമുക്ക്.
കിണർ വെള്ളം ഉണ്ടോ നമ്മൾ യൂസ് ചെയ്യണത്? ആ ബൈ
അപ്പോൾ നമുക്ക് മേളിലോട്ട് പോകാം കേട്ടോ ഗൈസ്. അപ്പം മേളിലോട്ട് പോണേക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ.
അതൊക്കെ
അപ്പോൾ ഇങ്ങനെ ഫോട്ടോസ് വെച്ചിട്ട് നമ്മളിനി മേളിലേക്ക് പോണേണ്. അപ്പം മേളിലേക്ക് പോകാനായിട്ട് ഇവിടെ ഒരു സ്റ്റെയർ കാര്യങ്ങളൊക്കെ അങ്ങനെ ഉണ്ട്. ഇവിടെ ഒന്നുമില്ലാത്ത കാരണം നല്ല മുഴക്കം ഉണ്ടാവും കേട്ടോ ഗൈസ് നിങ്ങൾക്ക്.
അതെ. ആ
ഇവിടെ വേറെ സാധനങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ ഈ റൂം നമ്മൾ യൂസ് ചെയ്യണില്ല, അത് ആ ചേട്ടൻ്റെ സാധനങ്ങളാണ് ഇതിനകത്ത്.
ആ ഈ റൂമില് സാധനങ്ങൾ കാര്യങ്ങൾ കിടക്കുന്നത്. പിന്നെ
അത് മാത്രമാണ് നമ്മൾ ഉപയോഗിക്കാത്തത്. പിന്നെ ഉള്ളത് കണ്ടത് നമ്മുടെ ഡൈനിങ് ടേബിളൊക്കെ കൊണ്ടുവന്ന് ഇട്ടേക്കണ ഇവിടെയുണ്ട് ഗൈസ്.
ഇട്ടേക്കണത്.
ശരിക്കും കഴിഞ്ഞ ദിവസം കയറുന്നതാണ് അല്ലേ?
അതെ, ലൈറ്റൊക്കെ നമ്മള്
ഡോറ് തുറക്കണോ? വേണ്ടല്ലേ, ഭയങ്കര മുഴക്കം.
പിന്നെ
ഇതാണ് വേറൊരു ബെഡ്റൂം കേട്ടോ. ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല അല്ലേ?
ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. കാര്യം എന്ന് വെച്ചാൽ നമ്മള് പ്രത്യേകിച്ച് നമുക്കൊന്നും ചെയ്യാനൊന്നുമില്ല.
ആ
ആരെങ്കിലും വരുമ്പോ ഒന്ന് കിടക്കാം.
കിടക്കാം.
ഇവിടെ ഒരു ബാത്റൂമും കാര്യങ്ങളും അതിന്റെ അവിടെ ഇവിടെ ഇട്ടുണ്ട് കേട്ടോ.
ഈ ബാത്റൂം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. നല്ല ബാത്റൂം കാര്യങ്ങളൊക്കെ. പിന്നെ ഇതാണ് ഇവിടുത്തെ ഒരു ബെഡ്റൂം. ആരെങ്കിലും വരുമ്പോ മാത്രം ഞങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കാം, അല്ലാതെ യൂസ് ചെയ്യണില്ല,
ആ കാര്യം ഞങ്ങൾക്ക് തന്നെ ഇങ്ങോട്ട് വരണ്ടല്ല, അടിച്ച് തുടക്കാനല്ലാണ്ട് നമുക്ക് വരേണ്ട ആവശ്യം ഉണ്ടാവില്ല ഇവിടെ.
ആവശ്യമില്ല. അതെ, ചെറിയൊരു ബാൽക്കണി.
പിന്നെ ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട് കേട്ടോ ഗൈസ്. കണ്ടില്ലേ,
ഇത് ഭയങ്കര ടൈറ്റാണ്.
കണ്ടേ,
എപ്പോഴും ഇങ്ങനെ തുറക്കാത്തത് കൊണ്ട് ഇച്ചിരി ടൈറ്റ് ഉണ്ട്.
അവരൊക്കെ പുറത്താണല്ലോ എപ്പോഴും. അപ്പൊ അത് കാരണം അങ്ങനെ ആ ഒരു ഉപയോഗിക്കാതിരുന്ന ഒരു ടൈറ്റ് വന്നതാണ്. പിന്നെ നമുക്ക് ഇവിടെ നിന്ന് നോക്കിക്കണ്ട, നല്ലൊരു ബാൽക്കണിയാണ്, ഇങ്ങനെ പുറത്തോട്ട് കാഴ്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതേപോലെ ഇങ്ങനെ ബിനീഷൊക്കെ ഇരിക്കുക.
അതെ, പക്ഷെ ഞങ്ങൾ ഇങ്ങനെ ഇരിക്കാൻ നേരം കിട്ടാറില്ല.
സത്യം പറഞ്ഞാൽ നമുക്ക് അതിനുള്ള നേരവും കാര്യങ്ങളും കിട്ടില്ല. ഇവിടെ നിന്ന് എല്ലായിടത്തും അത്യാവശ്യം നമുക്ക് കാണാം, കുഴപ്പമില്ലാത്തൊരു ഏരിയയാണിത്.
അതെ അതെ, നല്ല നല്ലൊരു ഇതാണ്. വെച്ചാൽ നമ്മുടെ എല്ലാ എല്ലാം കാണാം നമ്മുടെ ഫ്രണ്ടില്.
ആ നമ്മൾ കണ്ടത് അവിടെയൊക്കെ കുറേ പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല
അതൊക്കെ അങ്ങോട്ട് പറിച്ചു കളഞ്ഞ് ഇനിയിപ്പോൾ ഈ ഏരിയയിൽ കുറച്ച് ഇത്തിരി പുല്ലുണ്ട് കേട്ടോ ഗൈസ്.
കുറച്ച് പുല്ല്.
ആ
ഇന്നലെ ഞങ്ങൾ പറിക്കാൻ നിർത്തി നമ്മള് അങ്ങോട്ട് പോയത്, തൃശ്ശൂർ പോയത്.
ആ തൃശ്ശൂർ തൃശ്ശൂർ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്.
വൈകുന്നേരം പോകേണ്ടി വന്നു. അപ്പൊ അങ്ങോട്ട്
അപ്പം നേരെ
പിന്നെ എന്തായാലും സെറ്റ് ആക്കണം. ഇപ്പൊ മഴയും കാര്യങ്ങളൊക്കെ വന്നല്ലേ.
പിന്നെ അത് അവിടെ ഒരു ബാൽക്കണി ഉണ്ട്, ഇതെല്ലാം കാണുന്ന ഡോറുണ്ട് ഗൈസ്.
ആ അത് നോക്കട്ടെ ഗൈസ്.
അവിടെ ഒരു ബാൽക്കണി ഉണ്ട്, അത് തുറക്കാൻ പോവാ.
അപ്പൊ ദേ ഇതാണ് ആ ബാൽക്കണി. ബാൽക്കണി നമുക്ക് അഴയൊക്കെ കെട്ടിയിട്ടുണ്ട്.
ഇപ്പൊ അഴയൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇപ്പൊ ചിലപ്പോൾ ഭയങ്കര വെയിലാണ് കേട്ടോ, അത് കാരണം ഒരു രക്ഷയില്ല. പിന്നെ ദേ അപ്പുറത്ത് വീട്ടിലെ ചേച്ചിയുടെ വീടെന്നൊക്കെ ഞങ്ങൾ പറഞ്ഞില്ലായിരുന്നാ?
ഇതാ
ഏത് ചേച്ചിയുടെ? ട്രേസി ചേച്ചിയുടെ വീടുണ്ട് ആ കാണുന്നത്. പിന്നെ അതുപോലെ കണ്ടത് ഇവിടെ ഡിഷ് ഉണ്ട്, അത് നമ്മൾ യൂസ് ചെയ്യണില്ല, നമുക്ക് നെറ്റുള്ള കാരണം അങ്ങനെ.
അയ്യോ ഇങ്ങാടുണ്ടാ?
ആ ഇങ്ങോട്ടുണ്ട്.
ഞാൻ കണ്ടിട്ടില്ല.
ആ ഞങ്ങൾ സത്യം പിന്നെ വിനീഷ് ഇങ്ങോട്ട് കണ്ടിട്ടില്ല, വിനീഷ് ഇങ്ങോട്ട് വന്നിട്ടും ഇല്ല കേട്ടോ.
ആ ഇവിടെ സ്പേസ് ഉണ്ടല്ലേ?
ആ ഇവിടം വരെ ഒരു സ്പേസ് ഉണ്ട്.
ആ ഞാനിങ്ങാട് വന്നിട്ടില്ല. ഞാനിത് ആദ്യമായിട്ടാണ്.
ഫസ്റ്റ് ടൈമാണ് ഇങ്ങോട്ട് വരുന്നത്.
ദേ ഇവിടെ കാണാട്ട് നിൽക്കാം.
അതല്ലേ ഞാൻ പറഞ്ഞു, ഞാനിവിടെ വന്നിട്ടാണ് കണ്ടത് കഴിഞ്ഞ ദിവസം ഉണ്ട്. അത് ഏതൊരു ജാതിക്കന്മാരും രണ്ട് ജാതിക്കന്മാരും പള്ളിയിലാണ് അത് ആരുണ്ട് മേടിച്ചിട്ടുണ്ട്.
വന്ന് ആ ഓ
അപ്പോൾ അവർ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഇത് കണ്ടിട്ടില്ലല്ലോ ഇത്. ഇതേ പപ്പായ ഉണ്ടോ, അതേ പൊക്കത്തിരിക്കണോക്കി പപ്പായ.
ഞാനിപ്പോഴാണ് എനിക്ക് അത്ഭുതം കണ്ടപ്പോ. ആഹാ കേറിട്ട് കൈ ഇങ്ങനെ വലിക്കാം.
വാട്ടർ ടാങ്ക് കണ്ടോ, എവിടെ ഇരിക്കണത് കണ്ടായിരുന്നത്? വാട്ടർ ടാങ്ക് എവിടെയെന്ന് എന്നോട് ചോദിച്ചില്ലായിരുന്നു.
ആ ഇവിടെ ഞാൻ ഇന്നലെ അതേ ടാങ്കില് ഞാൻ വെള്ളം തീർന്നു പോയപ്പോ ഞാൻ പറഞ്ഞ ഇവിടത്തെ ടാങ്ക് ചെറുതാണാന്നാവോ ചോദിച്ചാ വലുതാണാന്നാവോ എന്നപ്പോ താൻ ഇതുവരെ കണ്ടില്ലേന്ന് ഇന്നലെ ചോദിച്ചു.
ബിനീഷ് ഇങ്ങോട്ട് വരാത്ത കാരണം കണ്ടില്ല കേട്ടോ ബിനീഷ്.
അപ്പൊ ഇല്ല.
നമ്മുടെ കിണർ കണ്ടില്ല, കിണറിന്റെ പരിസരമൊക്കെ കാണിച്ചിട്ടാ കേട്ടോ. ഇതിങ്ങനെയാണ് നമുക്ക് ഇവിടെ താഴെ നോക്കി വെള്ളം കാണുന്നത്. അവിടെയൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ ഇത് വന്നത് എന്താണ്, കുടിവെള്ളമല്ലേ?
ആ അത് മറ്റേ വെള്ളമാണ്, പക്ഷെ ഇപ്പൊ അങ്ങനെ എടുക്കാറില്ല.
അല്ലടാ, അത് നേരെ കിണറ്റിലോട്ട് പോകാൻ അങ്ങനത്തെ ഇല്ലേ?
ആ ആ ഇത് എല്ലാ മിക്ക വീടുകളിലും ഇതേപോലെ കിണറ്റിന് ചുറ്റുമൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്.
ഇങ്ങനെ
കൃഷിയൊക്കെ ഉള്ളവരില്ലേ കൂടുതൽ, അപ്പൊ അവർക്ക് അങ്ങനെ വെള്ളം എടുക്കാൻ വേണ്ടിട്ട്.
അങ്ങനെയാണത്.
ആ അങ്ങനെയാണ് ഇന്നലെ ചേച്ചി വന്നപ്പോ പറഞ്ഞു.
ആ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. നമ്മുടെ അടുക്കളയുടെ ഒരു വർക്ക് ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതുണ്ടല്ലോ. അപ്പൊ ഇതാണ് നമ്മുടെ വീട് കാര്യങ്ങളൊക്കെ.
അതെ, നമ്മുടെ ഈ വീടിന്റെ അപ്പുറമാണ് നമ്മുടെ മറിയാമ്മ ചേച്ചിയുടെ വീട്.
ആ ഈ വീടിന്റെ തൊട്ടപ്പുറത്തുണ്ട് മറിയാമ്മ ചേച്ചിയുടെ വീട്. മറിയാമ്മ ചേച്ചിയുടെ വീട് കാണാൻ തന്നെ അടിപൊളിയാണ്.
അതിനെല്ലാം കുഞ്ഞു വീടാണെങ്കിലും ചെടികളുണ്ട്.
കുഞ്ഞു വീടാണെങ്കിലും ഒരുപാട് ചെടികൾ അതിനകത്ത്.
ചെടികൾ ഇങ്ങനെ നിറഞ്ഞു കിടക്കുകയാണ് മറിയാമ്മ ചേച്ചിയുടെ വീട്ടില്. മറിയാമ്മ ചേച്ചിയാണെങ്കിൽ ചെടി തരാന്ന് പറഞ്ഞേക്കണ.
മറിയാമ്മ ചേച്ചി ചെടി കുറച്ച് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ബിനീഷ് ആണെങ്കിൽ അതിന്റെ ഹാപ്പിനെസ്സിലുമാണ് ബിനീഷ.
ചട്ടി വാങ്ങി തരാന്ന് ചിലര് പറഞ്ഞിട്ടുണ്ട്.
അത് ഞാൻ മേടിച്ചു കൊടുക്കും കേട്ടോ കൈസ്. മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ നമ്മൾ മേടിച്ചു കൊടുക്കും എന്തായാലും.
ഇല്ലെങ്കിൽ കണ്ണിക്കുത്തും. അത് ഈ വെയില് നമുക്ക് എന്തായാലും ഒന്ന്.
ആ കഴിഞ്ഞല്ലോ നമ്മുടെ വീട്. ഇത് ഇത്രയൊക്കെ ഉള്ളു നമ്മുടെ
അതെ, അപ്പൊ ഇതാണ് Home Tour എന്ന് പറയുന്നത്. ഇത്രയൊക്കെ. അപ്പൊ എല്ലാവർക്കും വീട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആ ചിലർ വീട് ഇഷ്ടപ്പെട്ടെന്ന് പറയുമ്പോഴത്തേക്ക് എന്തായാലും നിങ്ങളുടെ വാടക വീടല്ലേ, പിന്നെ ഞങ്ങൾ ഇഷ്ടപ്പെട്ടിട്ട് എന്തിനാണെന്നൊരു കമന്റ് വന്ന് അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
വാടക.
അപ്പൊ ഞങ്ങള് കാണിക്കണെന്ന് പറഞ്ഞാൽ നമ്മുടെ സന്തോഷം.
പിന്നെ വീ കറക്റ്റ് സ്ഥലം എവിടെയെന്ന് വെച്ച് സ്ഥലം എവിടെയെന്ന് നമ്മ പറഞ്ഞില്ലേ, ചക്കാമ്പറമ്പ് പള്ളിയുടെ തൊ ചക്കാമ്പറമ്പല്ല അമ്പഴക്കാട് പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ, തൊട്ട് ബാക്കിലാണ് നമ്മൾ.
ചക്കാമ്പറമ്പല്ല, അമ്പഴക്കാട് തൊട്ട് ബാക്കില്.
അപ്പം അതിനി വീഡിയോ കണ്ടില്ലെങ്കിൽ ഫുള്ളായിട്ടിരുന്ന് കാണുക, അപ്പം മനസ്സിലാവും.
അതെ, ഫുള്ള് കാണാതെ കുറെ പേര് നിങ്ങൾ അയ്യോ ഇത് എവിടെയാണ് താമസിക്കണത്, എന്താണ് ഏതാണെന്ന് അതിനകത്ത് കറക്റ്റായിട്ട് കുരിശും എല്ലാം കാണിച്ചൊക്കെ കൊടുത്ത് ഞങ്ങൾ ഇന്ന സ്ഥലത്താന്ന് പറയുന്നുണ്ട്. അതൊന്നും കാണാതെ ആൾക്കാർ കമന്റ് ഇട്ടേക്കണം. പിന്നെ അതേപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, റെന്റ് നിങ്ങളുടെ റെന്റ് ഹൗസ് അല്ലേ, സ്വന്തം വീടൊന്നും അല്ലല്ലോ, പിന്നെ എന്തിനാ ഞങ്ങൾ അഭിപ്രായം പറയാം അങ്ങനെയൊക്കെ പറയുമ്പോ ശരിക്കും എനിക്ക് അങ്ങനെ അത് അല്ല, ആ ഒരു കമന്റ് കേട്ടപ്പോ എനിക്കൊരു വിഷമമായി.
റെന്റ് ഹൗസ് എങ്കിലും ഉണ്ടല്ലോ എന്നുള്ളൊരു സമാധാനത്തിലാണ് വിഷമം.
കാരണം നമ്മൾ നമ്മുടെ സന്തോഷമാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും എല്ലാരെയും കാണിക്കണത്. അപ്പൊ അത് കണ്ടപ്പോ എനിക്കൊരു ചെറിയൊരു ഉള്ളിലൊരു ശരിയാണല്ലോ, സ്വന്തം വീടല്ലല്ലോ, ആ ഒരു ഫീല് വന്ന്.
നമ്മളും മേടിക്കൂടെ ഒരു ദിവസം, വൺ ഡേ നമ്മുടെ ഡേ ആയിരിക്കും അത്.
അതെ അതെ അതെ.
അപ്പോൾ ഓക്കെ, ഇത്രയൊക്കെയുള്ള നമ്മുടെ ഇന്നത്തെ ഹോം.
അപ്പൊ എല്ലാവർക്കും വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. അപ്പൊ എല്ലാവരും കമന്റ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോസ് കണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതിലേക്ക് ടാറ്റ.